ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെയിലി ലൈഫിലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറേ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും പഞ്ചസാര ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ എത്ര ടൈറ്റാക്കി വെച്ചിരുന്നാലും പഞ്ചസാരയിൽ ഉറുമ്പ് കയറുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ചും പൊടിയുറുമ്പൊക്കെ കയറുവാണെങ്കിൽ നമുക്കത് കളയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ തീപ്പെട്ടി ഉണ്ടാവില്ല. അപ്പോൾ തീപ്പെട്ടിയുടെ ഒരു കൊള്ളി എടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു മരുന്നുണ്ടല്ലോ, അത് നമ്മൾ ഒടിച്ച് കളയണം. കളഞ്ഞതിന് ശേഷം ആ കൊള്ളി മാത്രമായിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു പഞ്ചസാരയിലേക്ക് 2-3 കൊള്ളി ഇതുപോലൊക്കെ നമ്മളൊന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കട്ട പിടിക്കത്തുമില്ല. അതുപോലൊക്കെ തന്നെ ഒരു കാരണവശാലും ഉറുമ്പൊട്ട് വരുത്തുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു 3-4 കൊള്ളി ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ഈ ഒരു പഞ്ചസാരയിൽ ഇതുപോലെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു തീപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ കുറേ ദിവസമൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ഈ തീപ്പെട്ടി അങ്ങ് തണുത്ത് പോയതിന് ശേഷം നമ്മൾ കൊള്ളി എടുത്ത് കത്തിക്കുന്ന സമയത്ത് കൊള്ളി കത്താറില്ലേ, തണുത്ത് പോവും. അങ്ങനെ പോവാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ തീപ്പെട്ടി എടുത്തതിന് ശേഷം തീപ്പെട്ടിക്കകത്തേക്ക് കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിയെന്ന് പറഞ്ഞാൽ ചമ്പാവരിയല്ല നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, സാധാ പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചരി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ നോക്കണം. ഇതുപോലെ നമ്മൾ കുറച്ച് പച്ചരി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കൊള്ളി തണുത്ത് പോകത്തില്ല. അതുപോലൊക്കെ തന്നെ മഴ സമയമൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് കൊള്ളി കത്തിക്കാൻ പറ്റും. സാധാരണ നമ്മൾ മഴ സമയത്തൊക്കെ ഇവിടെ ഇട്ട് കൊള്ളി കത്തിക്കാൻ പറ്റത്തില്ല, കത്തത്തില്ല, തണുത്ത് പോയത് കാരണം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങി വെക്കാറുണ്ടില്ലേ? ചിലപ്പോൾ 1, 2, 3 കിലോ ഒക്കെ വെളിച്ചെണ്ണ വാങ്ങി വെക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ വെളിച്ചെണ്ണ ആട്ടി വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ 1-2 മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഒരു വെളിച്ചെണ്ണ കേടായി കനച്ചു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കനച്ചു പോകാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. 2 ടിപ്പ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റിൽ നമ്മൾ ഇതുപോലെ കുരുമുളക് എടുക്കുക. കുരുമുളകെന്ന് പറഞ്ഞാൽ നല്ല ഉണങ്ങിയതായിരിക്കണം, വെള്ളമയമുള്ള കുരുമുളക് എടുക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു വെളിച്ചെണ്ണ കനച്ചു പോകും. അപ്പോൾ അങ്ങനെ വെള്ളമയമില്ലാതെ നല്ല രീതിയിൽ നമ്മൾ ഉണക്കിയെടുത്ത കുരുമുളക് എടുത്തൊരു 3-4 എണ്ണം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ കനച്ചു പോകാതെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ ഇതിലും കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്.
അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാരയിലേക്ക് നമ്മൾ സാധാരണ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇതേപോലെ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയൊന്ന് ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഒരു വലിയ കുപ്പിയാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് ഒരു കിഴി പോലൊക്കെ നമുക്ക് കെട്ടാവുന്നതാണ്. ഇതേപോലെ ഒരു കിഴി പോലെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു തുണി കൊണ്ട് തന്നെ നമുക്കൊന്ന് നല്ല പോലൊക്കെ ഒന്ന് കിഴി പോലെ കെട്ടിയതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് വെക്കുക. ഞാനിവിടെ ഒരു വലിയ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ബോട്ടിൽ നിറച്ച് വെളിച്ചെണ്ണയുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു കിഴി കെട്ടിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ ഓൾറെഡി ഈ ഒരു പഞ്ചസാര കെട്ടിയ കിഴി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ കണ്ടില്ലേ, ഞാനിവിടെ കിഴി കെട്ടി ഈ ഒരു വെളിച്ചെണ്ണ എടുത്ത് വെച്ചപ്പോൾ തന്നെ ഞാനിതുപോലെ പഞ്ചസാര കിഴി കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ കൂടുതലായിട്ട് വെളിച്ചെണ്ണയൊക്കെ വാങ്ങുന്ന വലിയൊരു ബോട്ടിൽ, ഇപ്പോൾ ഈ ഒരു ബോട്ടിലെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് ഇട്ടത്. കുരുമുളക് ഇട്ടാലും അതിനേക്കാൾ കുറച്ചുകൂടെ യൂസ്ഫുള്ളായിരിക്കും. ഒത്തിരി നാളൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പഞ്ചസാര കിഴി കെട്ടി വെളിച്ചെണ്ണയ്ക്കകത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ അടച്ച് ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും വർഷങ്ങളോളം പഞ്ചസാര ഈ എണ്ണ കേടുകൂടാതെയും കനച്ചു പോകാതെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കടകളിൽ നിന്നും അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്നൊക്കെ ഇതുപോലെ ഗോതമ്പ് മേടിച്ച് ഉണക്കി കുറേ നാൾ വെക്കാറുണ്ട് ഇല്ലേ? ഉണക്കി പൊടിക്കാൻ വേണ്ടി ആ സമയത്താണ് നമ്മളെല്ലാം കൂടെ പൊടിക്കാറില്ല, കുറേശ്ശെ നമ്മൾ എടുത്ത് പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലൊക്കെ നമ്മൾ ഗോതമ്പൊക്കെ ഇതുപോലെ ഉണക്കി വെയിലത്ത് വെച്ച് കഴുകി ഉണക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ പെട്ടെന്നാണ് ഇതിനകത്ത് ഉറുമ്പും പ്രാണിയൊക്കെ കയറുന്നത്. അപ്പോൾ അങ്ങനെ കയറാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഇതേപോലൊക്കെ തന്നെ ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. ഈ ഒരു തുണിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇത് നമ്മളൊരു കിഴി പോലൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കിഴി പോലെ കെട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഗോതമ്പിനകത്തേക്ക് ഇതൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു ഭാഗം മുകളിൽ കാണത്തക്ക രീതിയിൽ ഇതുപോലെ മഞ്ഞൾ ഫുള്ളും നമ്മൾ ഈ ഒരു ഗോതമ്പിനകത്തേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ഗോതമ്പ് ഉണക്കി വെക്കുന്നതിന് പ്രത്യേകിച്ചും പൊടിയുറുമ്പ് വരാറുണ്ട്. അതാണ് മെയിൻ പ്രോബ്ലം. ഉറുമ്പ് പോകാനും അതുപോലൊക്കെ തന്നെ പ്രാണിശല്യം ഇല്ലാതാവാനും ഈ ഒരു മഞ്ഞളിൻ്റെ കിഴി കൊണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും, ഒരു കേടും വരത്തില്ല, അതുപോലെ പ്രാണികളൊന്നും കയറത്തില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റ് ക്ലീനിങ് ചെയ്യുന്ന ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. സാധാരണ എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ ടൈൽസ് ക്ലീൻ ചെയ്യുക, അതിൻ്റെ മുകളിലുള്ള ടൈൽസൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ പലതരത്തിലുള്ള കെമിക്കൽ ചേർന്ന ലോഷൻസൊക്കെ ഉപയോഗിച്ചാലും ഒരു സ്മെല്ലുണ്ടാവും, അതുപോലൊക്കെ തന്നെ പെട്ടെന്ന് ക്ലീൻ ആവാനും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മാവിലയാണ് എടുത്തിരിക്കുന്നത്. മാവില്ലാത്ത ഒരു വീട് പോലും കാണില്ല അല്ലേ? അപ്പം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ മാവുണ്ടാവും. അപ്പം മാവിലയും ഉണ്ടാവും. ഇതുപോലെ നല്ലപോലെ പഴുത്ത് താഴെ വീഴുന്ന മാവിലയാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള മാവില തന്നെ നമ്മൾ എടുക്കണം. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതങ്ങ് ഉണങ്ങി പോകാറുണ്ട്. അപ്പോൾ ഉണങ്ങിയതെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയില്ല. പിന്നെ മാവിലയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങൾ മുതലേ നമ്മൾ പല്ല് തേക്കാനായിട്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് മാവില എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പല്ലിലുള്ള കേടുപാടുകളും അണുക്കൾ നശിക്കാനും പല്ല് ക്ലീൻ ആവാനും പല്ലിന് നല്ല കളറുണ്ടാവാനും ഒക്കെ ഈ ഒരു മാവില നമുക്ക് വളരെ നല്ലതാണ്. പണ്ടെല്ലാവരും മാവില ഉപയോഗിച്ച് പല്ല് തേക്കാറുണ്ട്. പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളുടെയൊക്കെ പല്ലൊക്കെ ഒരു 8-10 വയസ്സൊക്കെ ആകുമ്പോഴേക്കും പല്ലൊക്കെ പുഴു തിന്ന് പോകുമ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ ഒരു മാവില വെച്ച് പല്ല് തേച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് പല്ലൊന്നും കേടായി പോയില്ല. അപ്പം പ്രത്യേകിച്ച് നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അണുക്കളൊക്കെ നശിക്കാനും അതുപോലെ ബാത്റൂം ക്ലീൻ ആവാനും ഈ ഒരു മാവില വളരെയധികം നല്ലതാണ്. അപ്പം നമ്മൾ ഇവിടെ ഒരു 5-6 മാവില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ മാവിലയെല്ലാം ഇവിടെ ഞാൻ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി ഈ ഒരു വെള്ളം നല്ലപോലെ വെട്ടിത്തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റോളം നല്ലപോലെ തിളച്ച് ഇതിൻ്റെ എസൻസ് എല്ലാം ഇറങ്ങുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റായി. അതിൻ്റെ കളറ് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടി കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ഈ ഒരു മാവിലയുടെ വെള്ളവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ വളരെ നല്ലതാണ്. ടോയ്ലറ്റ് ക്ലീനിങ്ങിനും അതുപോലെ തന്നെ വാഷ് ബേസിനും നമ്മുടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ 1-2 ചെറിയ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോഴേക്കും ഈ ഒരു ഉപ്പ് ഇതിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ മാവിലയിട്ട് തിളപ്പിച്ച വെള്ളം ഇവിടെ നന്നായിട്ടൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ച് ഒരു കപ്പിലേക്കൊന്ന് ഒഴിക്കാം. അപ്പം നമ്മുടെ ആ ഒരു ഉപ്പും എല്ലാം നന്നായിട്ട് ഇതിലേക്ക് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഒരു ഇളം മഞ്ഞ നിറമാണ് ഈ ഒരു വെള്ളത്തിന്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉപ്പല്ല, അര ടീസ്പൂൺ സോപ്പ് പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏത് സോപ്പ് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലൊരു പഴയ തവി എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു സ്മെല്ലിനും അതുപോലെ തന്നെ ക്ലീനിങ്ങിനും വളരെയധികം നല്ലതാണ് ഷാമ്പു എന്ന് പറയുന്നത്. ഇവിടെ ക്ലിനിക് പ്ലസിൻ്റെ ഒരു ഷാമ്പു ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെറും 10 രൂപ മാത്രം കൊടുത്താൽ കിട്ടുന്ന ഉജാലയാണ്. ഉജാലയും കൂടി നമുക്കിതിലേക്കൊരു 2-3 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. 2-3 തുള്ളി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉജാലയാണെങ്കിലും വെണ്മയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഷാമ്പൂ ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. അതുപോലൊക്കെ തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പ്രത്യേകിച്ച് സോപ്പ് പൊടി ക്ലീനിങ്ങിന് വളരെ നല്ലതാണല്ലോ. അപ്പം തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കളർ തന്നെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ക്ലോസറ്റും വാഷ് ബേസിനും ഫ്ലോറും എല്ലാം ക്ലീൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ ക്ലോസറ്റിലാണ് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിരിക്കുന്നത്. നേരത്തെ ഞാൻ ഒഴിച്ചു, അത് വീഡിയോ കിട്ടിയില്ല, അത് കാരണമാണ്. ഇതാ ഞാനിവിടെ വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഫ്ലോറിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ വോളിലും നമുക്ക് കുറച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ നല്ല പോലെ കഴുക്കുണ്ട്, അത് നമുക്കൊന്ന് തേച്ച് കഴുകാം. പിന്നെ നമുക്ക് വാഷ് ബേസിനുണ്ടാവുമല്ലോ, വാഷ് ബേസിലും കുറച്ച് ഇതുപോലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു 2 മിനിറ്റിന് അന്നേരം തന്നെ വേണമെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെ ഇനിയൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം.
ഫസ്റ്റിൽ ഞാൻ നിങ്ങളെ ഈ ഫ്ലോർ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പോലെ അഴുക്കുണ്ട്. ഇനി നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞൊന്ന് ദേ ഇവിടെയൊക്കെ അഴുക്കുണ്ട്. ഇനി നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഫ്ലോറെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം.
ഇതാ കണ്ടില്ലേ, പുതു പുത്തനായിട്ടില്ലേ, ആദ്യം കണ്ട പോലെ കാണല്ലോ, അല്ലല്ലോ, കണ്ടില്ലേ. അതേപോലെ തന്നെ ക്ലോസറ്റ് ഞാൻ ദാ ഇവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഫ്ലഷ് കൂടെ അടിച്ച് നിങ്ങളെ കാണിക്കാം. ഇതാ ഇപ്പൊ കണ്ടില്ലേ, നല്ല പുതു പുത്തനായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ. അതുപോലെ തന്നെ ദാ ഇവിടെ വോള് ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വാഷ് ബേസിനൊക്കെ നമുക്ക് കൈകൊണ്ട് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാ ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല, കൈകൊണ്ട് മാത്രം ഒന്ന് ക്ലീൻ ചെയ്തേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, നല്ല കളറായിട്ടില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. 1 രൂപ പോലും ചിലവില്ലാതെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.